ഇടുക്കി മൂന്നാറിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിച്ചവരെ റവന്യൂ അധികൃതർ ഇറക്കിവിട്ടതോടെ ടൗണിൽ പ്രതിഷേധിച്ച കുടുംബക്കാരെ താൽക്കാലികമായി ക്യാമ്പിലേക്ക് മാറ്റി. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നടത്തിയ അനുരഞ്ജന ചർച്ചക്കൊടുവിലാണ് 10 കുടുംബങ്ങളെ താൽക്കാലികമായി മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ കീഴിലുള്ള ഹാളിലേക്ക് മാറ്റിയത്. കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നത് ചർച്ച ചെയ്യാൻ അടിയന്തര യോഗം ചേരും.
ശക്തമായ മഴയിൽ ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞ് ഒരാൾ മരണപ്പെടുകയും മേഖലയിലെ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള കുടുംബങ്ങളെ അധികാരികൾ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഹാളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. മഴ മാറിയതോടെ റവന്യൂ അധികാരികൾ ക്യാമ്പിൽ താമസിച്ച കുടുംബക്കാരോട് മാറുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അപകട മേഖലയിലെ വാസയോഗ്യമല്ലാത്ത വീടുകളിൽ താമസിക്കാൻ തയ്യാറല്ലെന്ന് കുടുംബങ്ങൾ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെയാണ് ക്യാമ്പിൽ താമസിച്ച കുടുംബങ്ങൾ ടൗണിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ മണിക്കൂറുകൾ നീണ്ട കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെ ആരംഭിച്ച സമരം രാത്രി 10 മണി വരെ നീണ്ടതോടെ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജയും ജനപ്രതിനിധികളും തുടങ്ങിയവർ സമരക്കാരുമായി ചർച്ച നടത്തി. താൽക്കാലികമായി തന്നെ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ഹാളിലേക്ക് മാറ്റുകയും ചെയ്തു. കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള അടിയന്തര യോഗം ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇന്ന് ചേരും. മഴ ശക്തമാകുമ്പോൾ അപകട മേഖലയിലുള്ള കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിനൊപ്പം തന്നെ ശാശ്വതമായ പരിഹാരമാണ് ഇവിടെ വേണ്ടത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.